നമസ്കാരം. കേരളത്തിന് സാന്ത്വനവുമായി ശ്രീ രാഹുൽ ഗാന്ധി വന്നത് എല്ലാവർക്കും ആശ്വാസമേകിയെന്ന കാര്യത്തിൽ സംശയമില്ല. രാവിലത്തെ വീഡിയോ കണ്ടവർ ഒരുപക്ഷെ കണ്ടു കാണും. ഞാൻ ശ്രീ രാഹുൽ ഗാന്ധിയുടെ മുത്തശ്ശിയായ ഇന്ദിരാഗാന്ധിയുടെ മരണവും ശ്രീ രാഹുൽ ഗാന്ധിയുടെ മരണവും ഒക്കെ സൂചിപ്പിച്ചുകൊണ്ട് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിനാണ് ഏറ്റവും മനസ്സിലാകുന്നത്. കാര്യം അദ്ദേഹത്തിന് അച്ഛനെ നഷ്ടപ്പെട്ടൊരു വ്യക്തിയാണ് എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. ആ വേദന അനുഭവിച്ചവർക്കാണത് ഏറ്റവും തിരിച്ചറിയാൻ കഴിയും. എനിക്ക് വ്യക്തിപരമായി എൻ്റെ അച്ഛനെ ഇതേപോലെ ഒരു അസുഖത്തിൽ നഷ്ടപ്പെട്ടതാണ് ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ. അപ്പോൾ ആ വേദന തിരിച്ചറിയുന്ന ഒരാളാണ് ശ്രീ രാഹുൽ ഗാന്ധി. എനിക്ക് വളരെ സന്തോഷം തോന്നിയത് അദ്ദേഹം ആ പ്രതികരണം അല്ലെങ്കിൽ ആ ടോണുള്ള പ്രതികരണമാണ് വന്നപ്പോൾ നടത്തിയതെന്നുള്ളതാണ്. അവിടുത്തെ അച്ഛൻ നഷ്ടപ്പെട്ട മക്കളോട് അവരെ കെട്ടിപ്പിടിച്ചുകൊണ്ട്, എനിക്ക് നിങ്ങളുടെ വേദന മനസ്സിലാകും, അച്ഛൻ നഷ്ടപ്പെട്ടതിൻ്റെ വേദന എനിക്കറിയാം, ഞാൻ അതിലൂടെ കടന്നുപോയതാണ്, എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വേദനാജനകമായ ദിവസമായിരുന്നു എന്ന് പറയുന്നതിലാണ് ഒരു നേതാവുള്ളത്, ഒരു ചേട്ടനുള്ളത്, ഒരു സഹോദരനുള്ളത്, ഒരു കുടുംബമുള്ളത്. ആ ബന്ധം ശ്രീ രാഹുൽ ഗാന്ധിക്ക് ഊഷ്മളതയോടെ ഊട്ടിയുറപ്പിക്കാൻ കഴിഞ്ഞു. രാഹുൽ ഗാന്ധിയുടെ കേരളത്തിലൂടെ വയനാട്ടിലൂടെയുള്ള യാത്ര ഒരിക്കലും തിരിച്ചു വരാനാകാത്ത ഒരുപാട് മുറിവുകൾ ആൾക്കാർക്കുണ്ടെന്നറിയാം. എന്നിരുന്നാൽ പോലും കുറേയൊക്കെ മുറിവുകളെ ഉണക്കുമെന്ന് പ്രതീക്ഷിക്കാം. ഇനിയും നമുക്കെല്ലാം ചെയ്യേണ്ടത്, അതായത് റെസ്ക്യൂ ഒരു സൈഡിൽ നടക്കുന്നുണ്ട്, ഇനിയും ഒരുപക്ഷെ നമ്പറുകൾ കൂടും, നൂറിലധികം ആൾക്കാരെ ഇനിയും കണ്ടെത്താനായിട്ടില്ല. ഇനി അടുത്തത് റിലീഫും റീഹാബിലിറ്റേഷനുമാണ്. ഒന്ന് ആലോചിച്ച് നോക്കണം, ഗവൺമെന്റ് പരമാവധി എത്ര രൂപ കൊടുക്കും? കേന്ദ്ര ഗവൺമെന്റ് രണ്ടോ അഞ്ചോ ലക്ഷം രൂപ കൊടുക്കും, സംസ്ഥാന ഗവൺമെന്റ് അഞ്ചോ പത്തോ ലക്ഷം രൂപ കൊടുക്കും. അതുകൊണ്ട് ജീവിതത്തിൽ ഇന്നേ വരെ സമ്പാദിച്ച എല്ലാ കാര്യങ്ങളും ആർക്കെങ്കിലും ലഭി കിട്ടുമോ? നമ്മളാണിത് അനുഭവിച്ചിരുന്നെങ്കിൽ നമുക്ക് കിട്ടുമോ? അപ്പോൾ ഈ ആരോരുമില്ലാത്തവരുടെ എല്ലാം നഷ്ടപ്പെട്ടവരെ സപ്പോർട്ട് ചെയ്യാൻ നമുക്കെന്താകാം? അല്ലെങ്കിൽ നമുക്ക് നമ്മുടേതായ ചെറിയ ചെറിയ കോൺട്രിബ്യൂഷൻസ്, ഒരുപാടൊന്നുമല്ല. യേശുക്രിസ്തു പറയുന്നുണ്ട്, ഒരു ഓട്ടക്കാലണ നൽകിയ വിധവയാണ് ഏറ്റവും കൂടുതൽ കാശ് തന്നവനേക്കാൾ ദൈവത്തിന് പ്രിയപ്പെട്ട കാര്യം. നമ്മളാൽ കഴിയുന്ന, നമ്മളെ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ കഴിയുന്ന ചെറിയ കാര്യങ്ങൾ. എന്താണ് മദർ തെരേസ പറയുന്നത്? We cannot do great things but we can do small things with great love. വലിയ സ്നേഹത്തോടെ ചെറിയ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. അതുകൊണ്ട് കൂടുതൽ നമ്മുടെ സഹോദരങ്ങൾക്ക് നൽകാനുള്ള, അത് അവരുടെ വസ്ത്രങ്ങളാകാം. ഒരു നൗഷാദിക്കയുടെ കടയിൽ നിന്ന് അദ്ദേഹം വസ്ത്രങ്ങൾ കൊടുക്കുന്നുണ്ട്, ഷെഫ് പിള്ള ആഹാരം നൽകുന്നുണ്ട്. നമുക്കെല്ലാം അങ്ങനെ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളുണ്ട്. അപ്പോൾ ഒരുപാട് പേര് വേറെ കോൺട്രിബ്യൂട്ട് ചെയ്തു, പെട്ടെന്ന് ഓർമ്മ വന്ന രണ്ട് പേരിൽ പറഞ്ഞു എന്നേ ഉള്ളൂ. നിങ്ങൾ കൂടുതൽ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ തയ്യാറാകുക. ഈ നൂറുകണക്കിന് ആൾക്കാർക്ക്, രക്ഷപ്പെട്ട ആയിരക്കണക്കിന് ആൾക്കാരുടെ ജീവിതം പൂർണ്ണമായും തകർന്നിരിക്കുകയാണ്. അവരുടെ വീട്, അവരുടെ സർട്ടിഫിക്കറ്റുകൾ, അവർ ഇത്രയും കാലം സമ്പാദിച്ച കാര്യങ്ങൾ, ഒരുപക്ഷെ വീട്ടിലുള്ള സ്വർണം, ഇതെല്ലാം എന്നേക്കുമായി അവർക്ക് നഷ്ടപ്പെട്ടു. അതോടൊപ്പം അവരുടെ ആത്മബന്ധങ്ങളും സഹോദരങ്ങളും ജീവിതവുമെല്ലാം. അവരെ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ നമ്മുടെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കാകാം. ഇനി പാർട്ടി വൈസ് കോൺഗ്രസോ ബി ജെ പിയോ കമ്മ്യൂണിസ്റ്റ് പാർട്ടി വൈസ് നിങ്ങൾ ചെയ്യുന്നതാകാം, അല്ലെങ്കിൽ പ്രധാനമന്ത്രിയുടെ ഡിസാസ്റ്റർ റിലീഫ് ഫണ്ടിലേക്കാകാം. നമ്മളാൽ കഴിയുന്ന ചെറിയ ഫണ്ടുകൾ കൊടുക്കുക. കാര്യം ഇങ്ങനൊരു ദുരന്തം ആർക്കും സംഭവിക്കാം. ഇങ്ങനൊരു പ്രകൃതിക്ഷോഭത്തിൽ നമുക്ക് പരിചയമുള്ളവർക്കും നമുക്ക് ബന്ധമുള്ളവർക്കും ഒക്കെ നഷ്ടങ്ങൾ സംഭവിക്കും. അതുകൊണ്ട് കൂടുതൽ പ്രൊവൈഡ് ചെയ്യാൻ നമുക്കാകട്ടെ. അതാണ് ദൈവികതയ്ക്കുള്ള ഏറ്റവും വലിയ മാർഗം. പ്രാർത്ഥിക്കുന്ന ചുണ്ടുകളേക്കാൾ മഹത്തരമാണ് പ്രവർത്തിക്കുന്ന കരങ്ങൾ എന്ന് ഓർക്കാൻ നമുക്കാകട്ടെ. ജയ് ഹിന്ദ്. ദൈവം അനുഗ്രഹിക്കട്ടെ.